ഹലോ, ലിയാഖത്ത് സാ സാറല്ലേ?
അതെ, നമസ്കാരം. പറയൂ.
നമസ്കാരം. ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ സമയം ഉണ്ടാവുമോ?
ഞാനൊരു ഹോസ്പിറ്റൽ ലോഞ്ചിൽ ഇരിക്കുകയാണ്, എന്നാലും പറഞ്ഞോളൂ.
അല്ല, ടൈം ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് വിളിച്ചോളാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞോ.
Okay, thank you. എന്താ നിങ്ങളുടെ ഒരു വോയിസിൽ താങ്കൾ മതം വെടിയാനുണ്ടായ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത് അടിമത്താണ്.
ഉം, ഉം, ഉം,
ഒരു പണ്ട് ഞാൻ കേട്ടതാണ് നിങ്ങളൊരു വോയിസ് ഒരു പിന്നെ ഇതിൽ.
ഉം,
അപ്പോൾ ആധുനിക സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ക്രൂരമായ അടിമത്തം ദൈവം വിലക്കപ്പെട്ടില്ല
ഉം, ഉം.
എന്നതാണ് ഹെഡ്ലൈനായിട്ട് പറയുന്നത്.
അതെ.
അപ്പൊ ഈ മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങൾ ഈ പ്രകൃതിയിൽ നേരിടുന്ന ഏറ്റവും വലിയ ക്രൂരത
ഉം, ഉം,
ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച് അതിനെ കൊന്നുകളയുക എന്നതാണ്, അല്ലേ?
ഉം, ഉം,
പക്ഷെ ഇവിടെ പല ജീവജാലങ്ങളും അതിന്റെ ജീവിക്കാനുള്ള അവസ അവസരം പൂർണ്ണമായി നിഷേധിച്ച് മറ്റൊരു ജീവിവർഗത്തിന് ഈ ആഹാരമായി മാറുകയാണ് നമ്മുടെ ഈ പ്രകൃതിയിൽ കാണാനുള്ളത്.
ഉം, ഉം, ഉം,
അപ്പൊ ഇവിടെ ദൈവം അവകാശപ്പെടുന്നത്
ഉം,
ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിക്കപ്പെട്ട സംവിധായകനാണ് ദൈവം എന്നാണ് അവകാശപ്പെടുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ ക്രൂരകൃത്യത്തിന്റെ ഉത്തരവാദി ദൈവം തന്നെ.
ഉം.
കാരണം സംവിധാനിക്കപ്പെട്ട സംവിധായകനാണ് അതിന്റെ ഉത്തരവാദി വരിക.
അതെ.
അപ്പോ ദൈവം അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിറകോട്ട് പോകുന്നില്ല.
ഉം,
കാരണം ഈ ജീവജാലങ്ങൾക്കുണ്ടാകുന്ന ഇഷ്ടവും അനിഷ്ടവും നന്മയും തിന്മയും എല്ലാം എന്നിൽ നിന്ന് തന്നെയാണ് ദൈവം അവൻ അവകാശപ്പെടുന്നുണ്ട്.
ഉം,
അപ്പൊ നമ്മള് ക്രൂരതയെ മാനദണ്ഡമാക്കി അടിമത്തത്തെ ചൂണ്ടിക്കാട്ടി, അടിമത്തം എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിക്ക് അടിമയായി ജീവിക്കുകയാണ്, ക്രൂരത തന്നെയാണ്.
ഉം, ഉം.
എന്നാലും ഈ ഒരു ജീവിക്ക് മറ്റൊരു ആഹാരമായി മാറുന്നതിനെക്കാട്ടും അല്പം നോർമലാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അതെ, അതെ.
അപ്പോൾ ഒരു ഇതിലും വലിയൊരു ക്രൂരത ഇവിടെ നിലനിൽക്കുമ്പോൾ അതിനെ നമ്മൾ ഉൾക്കൊള്ളുകയും അതിനെ അംഗീകരിക്കുകയും അതിൻ്റെ ഗുണഭോക്താവായി മാത്രം ജീവിതം സാധ്യമാവുകയും മറിച്ച് ഇതിന്റെ പേരിൽ ഈ വിധത്തിൽ സംവിധാനിക്കപ്പെട്ടതിന്റെ പേരിൽ ദൈവത്തെ ഒരു വിധത്തിൽ നമ്മൾ കുറ്റപ്പെടുത്തുന്നതും കാണുന്നില്ല.
ഉം, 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 ഉം,
എന്നിട്ട് ഒരു നോർമൽ കുറ്റകൃത്യത്തെ ചൂണ്ടിക്കാട്ടി ക്രൂരതയെ സപ്പോർട്ട് ചെയ്തു എന്നതുകൊണ്ട് ദൈവം ഇല്ല എന്നൊരു നിഗമനത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നു എന്നുള്ളൊരു ഡൗട്ട്.
ഉം, ഉം, ഉം. ഇസ്ലാമിൽ അടിമത്തുള്ളത് ഇസ്ലാമിൽ അടിമത്തുള്ളത് കൊണ്ട് ദൈവമില്ല എന്ന നിഗമനത്തിലെത്തല്ല ഞാൻ ചെയ്തത്.
ആ
ഇസ്ലാമിനെ കുറിച്ച് ക്രിട്ടിക്കലായിട്ട് പഠിക്കാൻ പ്രേരണ തന്ന ഒരു പല വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അടിമത്തം എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
ഒന്നാമത്തെ പോയിന്റ്.
ആ
രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളിപ്പോ പറയുന്നത് ആ, അടിമത്തം എന്ന് പറയുന്ന സംവിധാനത്തെ കുറിച്ച്, ആ വ്യവസ്ഥയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഉം.
അടിമത്തം എന്നത് ക്രൂരമാണ്, ഒരു ഡൗട്ടും ഇല്ല.
ക്രൂരമാണ്. നമ്മള് മനുഷ്യര് നമ്മൾ മനുഷ്യര് ഓരോ ജീവവർഗങ്ങളും ആ ജീവവർഗങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ കൺസേൺ ഉണ്ടാവും.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ മാനവികത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു മാനവികത എന്നുള്ള അർത്ഥത്തിലാണ് ആദ്യമൊക്കെ പറയുക.
ഉം, ഉം,
അതിനകത്ത് മനുഷ്യന്റെ സഹജീവികളെയും കൂടി ഏഹ് ഹ്യൂമൈൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ആളുകൾ അവരുടെ പിന്നെ എന്താ പറയാ ആ ഒരു ഹ്യൂമാനിറ്റീനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല ആൾക്കാരും.
ഉം, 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 ഉം,
ആ രീതിയിൽ, അതായത് നമ്മളെ പ്രകൃതി, പ്രപഞ്ചം, സഹജീവികൾ, ഏഹ് അപ്പൊ ഇത്തരം കാര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി അതിനെ കൂടിയൊക്കെ പരിഗണിക്കണം എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിന്റെ ഏറ്റവും പ്രാഥമികമായിട്ട് മനുഷ്യർ എന്ന് പറയുന്നത് ഒരു ജീവിവർഗമാണ്.
ഉം, ഉം. കറക്റ്റാണ്.
ഒരേ ഒരേ തരത്തിലുള്ള പിന്നെ ഫീലിങ്സും ഒരേ തരത്തിലുള്ള വികാര വിചാരങ്ങളുള്ള ഒരു ജീവിവർഗമാണ്.
ഉം, ഉം. ആ, അതെ.
ആ ജീവിവർഗത്തിനോട് നമുക്കുള്ള ഒരു സഹാനുഭൂതി ഉണ്ട്. നമ്മളുടെ ഒരു നമ്മളുടെ ജീവിവർഗം, നമ്മുടെ സ്പീഷീസ് എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാവരും പൊതുവിൽ, ഇപ്പൊ നിങ്ങളൊരു പട്ടിക്കൊരു അപകടം പറ്റുന്ന അതേ ലാഘവത്തോടെയാണ് ഒരു മനുഷ്യന് റോട്ടിലൊരു അപകടം പറ്റുന്നത് കാണുന്നത്, അല്ലല്ലോ?
ഉം. അല്ല.
അല്ല. അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മൾ മനുഷ്യർ എല്ലാ മനുഷ്യരെയും ഒരു എമ്പതി വെച്ചിട്ട് പരിഗണിക്കുന്ന ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ അടിമയായി നിലനിർത്തുന്ന ഒരു വ്യവസ്ഥിതി, അതിന് നമ്മൾ ഒരു സിംഹം മാനിനെ വേട്ടയാടി തിന്നുന്നത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറുതായിട്ടാണോ നമുക്ക് തോന്നുന്നത്?
ഉം, ഉം. അതായത് പിന്നെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന നിലയിൽ ഞാനിവിടെ സംസാരിച്ചിട്ടില്ല.
അല്ല, ഞാൻ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടല്ല ചോദിക്കുന്നത്. ഞാൻ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടേ അല്ല ചോദിച്ചത്.
ഇവിടെ പിന്നെ താങ്കൾ ക്രൂരത
ഞാൻ നിങ്ങളുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണ് ചോദിച്ചത്.
ഉം, വ്യക്തിപരമായിട്ട് അടിമത്തത്തെ പറ്റി ഞാൻ യുക്തിപരമായി മനസ്സിലാക്കി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ഇപ്പൊ സാറിനോട് ഇപ്പൊ അല്ല അല്ല എന്റെ അല്ല ഞാൻ അത് അതന്നെ ആ വ്യക്തതയൊക്കെ ഉണ്ട്.
അല്ല, നിങ്ങൾ സംസാരിച്ചതിൽ നിന്ന് എനിക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അതായത് അതായത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിംഹമോ പുലിയോ ഒരു മാനിനെ വേട്ടയാടി പിടിച്ച് അതിന്റെ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി കഴിക്കുന്നത്, അതും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനും വാങ്ങാനും തക്ക അധികാരമുള്ള അവസ്ഥയിൽ അടിമപ്പെടുത്തി കീഴ്പ്പെടുത്തി നിർത്തുന്നതും, ഇതിലേതാണ് വലിയ ക്രൂരതയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ ചോദിച്ചു, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ.
ആ. ഉം, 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 ഉം. അതെ. ആ. ഉം, ഉം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് ഈ പിന്നെ അടിമത്താണ്.
അടിമത്തം ഈ
ആ പക്ഷെ ഒരു ജീവി എന്ന നിലയ്ക്ക് ആ ജീവി ആയിരിക്കും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യം. മനുഷ്യൻ എന്ന നിലയ്ക്ക് കറക്റ്റാണ്, എനിക്ക് അടിമത്തത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല.
അല്ലേ, ഈ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ലേ, മറ്റു ജീവികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലല്ലോ.
അതെ, അതെ. അല്ല, അല്ല.
അല്ല. അപ്പൊ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സാമൂഹ്യ വ്യവസ്ഥിതി, നീതി നടപ്പിലാക്കുന്ന എല്ലാ മനുഷ്യരെയും കറമല്ലാഹു ബനി ആദം എന്നാണ്.
ഉം, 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 ഉം,
ആദമിന്റെ സന്തതികളെ നാം ബഹുമാനിച്ചു എന്നാണ് ഖുർആനിൽ പറയുന്നത്.
അങ്ങനെ അള്ളാഹു തന്നെ അവൻ ബഹുമാനിച്ചു എന്ന് പറയപ്പെടുന്ന അവന്റെ ഒരു സ്പെഷ്യൽ സൃഷ്ടി എന്നാണല്ലോ വിചാരിക്കുന്നത്.
ആ ഉം.
ആ സ്പെഷ്യൽ സൃഷ്ടിയിലെ അതേ മജ്ജയും മാംസമുള്ള ഒരു കൂട്ടം മനുഷ്യർ അതേ കാറ്റഗറിയിൽ പെടുന്ന അള്ളാഹു ബഹുമാനിച്ച മറ്റൊരു കൂട്ടം മനുഷ്യരുടെ അടിമകളായിരിക്കുന്ന വ്യവസ്ഥിതി അള്ളാഹു എന്ന ദൈവത്തിന്റെ വാക്കിനോട് യോജിച്ചു പോകുന്നുണ്ടോ?
അതെ. ഉം. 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 ഉം.
ഇതാണ് എന്റെ സംശയം ഉണ്ടായ കാര്യം.
ഇപ്പൊ നിങ്ങളീ പറഞ്ഞത് ഇത് മറ്റ് ഇത് പെട്ടെന്ന് നമുക്ക് നിങ്ങളുടെ വാദമായിരിക്കാണ് പിന്നെ ഉൾക്കൊള്ളാൻ ശരിയെന്ന് തോന്നുന്നത്.
ശരിയെന്ന് തോന്നും തോന്നും.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഈ പ്രകൃതിയിൽ സൃഷ്ടിക്ക് ഒരു അവകാശം ഉണ്ടോ ഇല്ലേ അവിടെ വാദം നമുക്ക് വിട്ടേക്കാം.
ഉം.
നമ്മൾ ഈ പ്രകൃതിയിൽ നമുക്കായിട്ട് സംവിധാനിക്കപ്പെട്ട നമ്മൾ സംവിധാനിക്കപ്പെട്ട ഒരു സംവിധാനത്തിലല്ല ജീവിക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ നോക്കൂ, അതുകൊണ്ടാണ് ഞാൻ നമ്മളുടെ നിലയിലല്ല ചോദിച്ചത്, മനുഷ്യൻ എന്ന രീതിയിലുള്ള ചോദ്യമേ അല്ല നിങ്ങളോട് ചോദിച്ചത്.
അതിന് പിന്നെ പറയൂ, ഒരു മിനിറ്റ് കേൾക്കൂ. ഉം. ഉം.
ഈ വ്യവസ്ഥിതിയെ ദൈവം മനുഷ്യനെ പരിചയപ്പെടുത്തിയ ദൈവത്തിന്റെ വാക്കുകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഉം. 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 അടിമത്തം ക്രൂരമാണ്. അതിൽ വേറൊരു പോയിന്റ് കിടക്കുന്നത്
അല്ല, ഞാൻ ചോദിക്കുന്നത് കറമല്ലാഹു കറമല്ലാ ഞാൻ ഞാൻ ദൈവത്തിന്റെ ദൈവത്തിന്റെ വാക്കും ഈ വ്യവസ്ഥിതിയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഒരു അല്ല, ഞാൻ പറഞ്ഞ ഒരു ഒരൊറ്റ പോയിന്റും കൂടി മനസ്സിൽ.
കറമല്ലാഹു ബനി ആദം എന്ന ദൈവത്തിന്റെ വാക്കും
ഉം.
ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് അതേ കറമല്ലാഹു ആ ബനി ആദമിൽപ്പെട്ട ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ ക്രയവിക്രയാധികാരങ്ങളോടുകൂടി തന്റെ സമ്പത്തിന്റെ ഭാഗമാക്കി വെക്കുന്ന, വിൽക്കാനും പണയം വെക്കാനും ഒക്കെ പറ്റുന്ന, അവരുടെ വ്യക്തി ആവശ്യങ്ങൾ പോലും ഇയാളുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ അടിമയാക്കി വെക്കുന്ന ഒരു വ്യവസ്ഥിതിയും അള്ള പറഞ്ഞ കറമല്ലാഹു ബനി ആദം എന്ന വാക്കും പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഉം. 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 ആ പൊരുത്ത് അത് പൊരുത്തപ്പെട്ടു പോകുന്നില്ല.
ഇല്ല. അവിടെയാണ്, ഒരു മിനിറ്റ്, അവിടെയാണ് അവിടെയാണ് ഈ പൊരുത്തക്കേടിന്റെ കാരണം എന്ത് എന്ന അന്വേഷണത്തിലാണ് ഞാൻ പഠനം ആരംഭിക്കണം.
പക്ഷെ ഇനി ഞാൻ ആ ഇനി ഞാൻ ഓക്കെ. ഉം. ഉം. ഉം.
ഇതിനെ നിഷ്പക്ഷമായ, നമ്മൾ ചെറിയ പ്രായത്തില് നമ്മൾ ചെറിയ പ്രായത്തില് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു തന്ന നരകപ്പേടിയും മരണപ്പേടിയും ഒക്കെ മാറ്റിവെച്ച് സ്വതന്ത്രമായിട്ട് ഇതിനെ പഠിക്കേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത് ആ പോയിന്റിനാണ്.
ഉം. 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 ഉം.
ഇനി പറഞ്ഞോളൂ.
ഇനി ഞാൻ പിന്നെ ഇപ്പൊ താങ്കൾ പറഞ്ഞ സംബന്ധിച്ച് കറക്റ്റ്. ഇവിടെ പിന്നെ പല രാജ്യങ്ങളിലും വധശിക്ഷ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും പല നിയമത്തിന്റെ വ്യവസ്ഥയിൽ വധശിക്ഷ നിലനിൽക്കുന്നുണ്ട്. ഈ വധശിക്ഷ എന്ന് പറഞ്ഞാൽ ഇനി വധശിക്ഷ വേണ്ട, ജയിൽവാസം. ഒരു വ്യക്തിയെ കൂട്ടിനകത്തിട്ട് പിന്നെ ക്രൂരമായി ക്രൂരതയാണ് ജയിൽവാസം.
പക്ഷെ അതിനർഹമായ വ്യക്തികളെ വധശിക്ഷക്കോ അല്ലെങ്കിൽ ക്രൂരമായ ജയിൽവാസത്തിനോ വിടുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഉം.
അർഹതമല്ലാത്തൊരു വ്യക്തിയെ ഇത് നമ്മൾ ഒരു കൂട്ടിനകത്ത് തടവിലിട്ട് കഴിഞ്ഞാൽ അത് ക്രൂരതയാണ്.
ഉം.
എന്നാൽ ഒരു തെറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ശിക്ഷ എന്നോണം വധശിക്ഷ നടപ്പിലാക്കുകയോ അല്ലെങ്കിൽ പിന്നെ ക്രൂരമായ ജയിൽവാസത്തിന് വിധേയനാവുന്നതോ താങ്കൾ പിന്നെ യോജിക്കുന്നുണ്ടോ?
ഉം. ഉം. ഇല്ല, ഞാൻ വധശിക്ഷ എന്ന് പറയുന്ന ശിക്ഷാവിധി രീതിയോട് എനിക്ക് വിയോജിപ്പാണുള്ളത്.
യോജിപ്പാണുള്ളത്.
വിയോജിപ്പാണ്.
ശിക്ഷാവിധിയെ ശിക്ഷ വിയോജിപ്പാ വിജ
വി- ആ ആ ശിക്ഷാ രീതിയോട് വിയോജിപ്പാണ്.
ഓക്കെ. തടവറ
തടവറ ആവശ്യമായെങ്കിൽ ചെയ്യേണ്ടി വരും.
കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ തടവറക്ക്
അതിന് ആ തടവറയിൽ ആ ആ തടവറയിൽ ആ തടവറയാണ് അയാൾക്ക് സമൂഹത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുന്ന, സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള മുന്നോട്ട് പോക്കിന് ഗുണകരമല്ലാത്ത തരത്തിൽ ഇടപെടുന്ന ഒരാളാണ്.
ഉം ആ
ആ ഒരു മനുഷ്യനെ കൊണ്ട് സമൂഹത്തിന് മറ്റു പലർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും ആ, എന്നൊക്കെ തോന്നുന്ന ഘട്ടത്തിൽ അയാളെ സമൂഹത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുക.
ഉം ഉം ഉം
അപ്പൊ നമുക്ക് ഈ രോഗലക്ഷണം കാണിക്കുന്ന സമയത്ത് ക്വാറന്റൈൻ പറഞ്ഞിരുന്നില്ലേ, അതേ രീതിയിൽ സമൂഹത്തിന്റെ പൊതുവായ നന്മക്ക് വേണ്ടി അയാളെ ഐസൊലേറ്റ് ചെയ്യുന്നത് ആവശ്യമായി വരും, സമൂഹത്തിന്റെ ധാർമ്മികമായ നിലനിൽപ്പിന് വേണ്ടിയിട്ട്.
അതെ ഓക്കെ അതെ. ഉം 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 ഉം
ആ മാറ്റി നിർത്തൽ തന്നെയാണ് അയാൾക്ക് കൊടുക്കാവുന്ന ശിക്ഷ.
ശിക്ഷ ഉം
അതില് ആ- അതില് ആ വ്യക്തിനെ, ആ മനുഷ്യനെ ആ, ഏ- ഏതെങ്കിലും തരത്തിൽ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ എന്താ പറയാ സാഡിസ്റ്റിക് ആയിട്ട് ശിക്ഷിക്കുന്ന രീതിയൊന്നും എനിക്ക് യോജിപ്പില്ല.
ഉം ഉം
ഇതിനും അപ്പുറത്തേക്ക് മനുഷ്യന്റെ ഒരു ധർമ്മമുണ്ട്. മനുഷ്യൻ സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ മനുഷ്യർ ആ, സമൂഹമായിട്ട് തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു ധർമ്മമാണ് ഒരു മനുഷ്യനെ ആ സമൂഹത്തിന്റെ പൊതുധാർമ്മികതയ്ക്ക് അനുസൃതമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത്.
ഉം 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 ഉം
അത് പ്രോപ്പറായിട്ട് നടക്കാത്തതാണ് പലപ്പോഴും പല സമൂഹത്തിലും കുറ്റകൃത്യങ്ങൾ പെരുകുന്നതിനും കുറ്റവാളികൾ ഉണ്ടായി വരുന്നതിന്റെയും കാരണം.
ഉം
ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരാൾ കുറ്റവാളി ആയിക്കഴിഞ്ഞാൽ അയാളെ ആ കുറ്റകൃത്യത്തിൽ നിന്ന്, ആ മനസ്സിൽ നിന്ന്, ആ ഒരു മെന്റാലിറ്റിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശാസ്ത്രീയമായ പരിപാടികളാണ് ആവശ്യം.
ഉം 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 ഉം
ഓക്കെ, അതാണ് ഒരു ഹ്യൂമാനിറ്റേറിയൻ കാഴ്ചപ്പാട് ഉള്ള സമൂഹം ചെയ്യേണ്ടത്.
ഉം ഉം. ഇപ്പൊ എന്റെ കാഴ്ചപ്പാടിലെ അടിമത്തം ക്രൂരമാണ്, അത് മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്.
ഉം, ഉം, ഉം,
പക്ഷെ പ്രകൃതിയിലുള്ള ഒരു സാഹചര്യത്തിനനുസൃതമായി പ്രകൃതിയിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അടിമത്തം ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ഉം, ഉം,
അതിപ്പോ കുറഞ്ഞ ഇതിൽ നിങ്ങൾക്ക് വിവരിക്കാൻ എനിക്ക് കഴിയില്ല, ഒരു കൂടുതൽ അതിന് വിവരിക്കേണ്ടതായിട്ട് വരും.
ഉം.
അത് ഞാൻ വിവരിച്ചിട്ട് താങ്കൾക്ക് പിന്നീട് താങ്കൾ വളരെ നിങ്ങൾ
അല്ല, പ്രകൃതിയിൽ അങ്ങനെ പല അസമത്വങ്ങളുണ്ട്.
അല്ല, അസ അസമത്വം എന്നതല്ല, അടിമത്തം ഒരു ക്രൂരതയാണ്.
ആ
ആ ക്രൂരതയിലേക്ക് ചില സന്ദർഭങ്ങളിൽ ഒരു ജീവി എന്ന നിലയിൽ ഈ ജീവജാലങ്ങൾ മനുഷ്യനെത്തിപ്പെടുന്നുണ്ട്.
ഉം, ഉം, ഉം,
എന്തായിരുന്നാലും ഈ ആധുനിക കാലഘട്ടം എന്നതും പ്രാചീന കാലഘട്ടം എന്നതും മനുഷ്യൻ എന്ന സമൂഹത്തിന് മാത്രമുള്ള ഒന്നല്ലേ? ഇതര ജീവജാലങ്ങൾക്കോ അല്ല, അള്ളാഹുവിനും ബാധകമല്ല, പിന്നെ ഇതര ജീവജാലങ്ങൾക്കോ പ്രകൃതിക്കോ ബാധകമല്ല.
അള്ളാഹുവിന് അള്ളാഹുവിന് ഇത് ബാധകമല്ലല്ലോ. ഉം.
ആണോ? ശരിയല്ലേ?
അല്ല. ഉം. അതെ അതെ.
പ്രകൃതിയിൽ അങ്ങനെ തന്നെയല്ലേ? കാരണം പ്രകൃതി ഇതര ജീവജാലങ്ങളൊക്കെ അതേ ലെവലിൽ നിൽക്കുകയാണ്, ഒരു മാറ്റവും കൂടാതെ.
ഉം.
പിന്നെ പ്രകൃതിക്കും മാറ്റമില്ല, പ്രകൃതി അതേ റൂട്ടിൽ അങ്ങനെ.
പ്രകൃതിക്കും മാറ്റം പ്രകൃതിക്കും മാറ്റേണ്ട മറ്റു ജീവജാലങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഈ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഈ ആധുനികത അല്ല അല്ല ഈ പ്രകൃതിക്ക് ഈ ആധുനിക എന്ന പോയിന്റിലുള്ള മാറ്റമുണ്ടോ എന്നാ ചോദിക്കുന്നത്.
നമ്മളത് നമ്മൾ ആ രീതിയിൽ അത് പഠിച്ചിട്ടില്ല എന്നുള്ളൂ. എങ്ങനെ?
ആധുനിക നമ്മുടെ ആധുനികം എന്ന് പറയുമ്പോൾ അതിൽ ഒരു കൂടി വികസനവും പുരോഗതിയും പ്രാപിച്ച ഒരു സാഹചര്യമാണല്ലോ നമ്മൾ ആധുനികത.
അതൊക്കെ പ്രകൃതിയിലല്ലല്ലോ, അത് മനുഷ്യന്മാര് ആർജിക്കുന്ന അറിവുകൾ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വെക്കാനുള്ള കഴിവിന്റെ ഭാഗത്തല്ലേ.
ആ നമ്മളിപ്പോ അല്ലെ നമ്മളിപ്പോ ഈ പറയുന്ന പറയുന്ന ആധുനിക കാലഘട്ടം പ്രാചീന കാലഘട്ടം എന്ന് പറയുമ്പോൾ
അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മൾ നമ്മൾ ആദ്യം സംസാരിച്ച അടിമത്തത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു കൃത്യതയായോ?
അടിമത്തത്തിന്റെ കാര്യത്തിൽ എനിക്ക് കൃത്യതയായി. പക്ഷെ എന്നിരുന്നാലും ഒരു അടിമയാവാനുള്ള ഈ സാഹചര്യം ഈ പ്രകൃതിയിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് വിശദീകരിക്കും.
അതെന്താന്ന് വിശദീകരിക്കാമോ?
ഇപ്പത്തെ അടിസ്ഥാനത്തിൽ ഞാൻ പറയും. ഇപ്പോ ഹമാസ് ഇസ്രയേൽ സന്തതികളെ ആയിരത്തി ഇരുന്നൂറ് പേരെങ്ങാണ്ടും വധിച്ചു, കറക്റ്റല്ലേ?
ഉം. ഉം. ഉം.
അതിന്റെ കൂടെ ഒരു ഇരുന്നൂറ് നൂറോ ഒരു മുന്നൂറ് പേരെങ്ങാണ്ടും ബന്ദികളാക്കി പിടിക്കുകയും ചെയ്തു യുദ്ധത്തിന്റെ ഭാഗമായിട്ട്.
ഉം. ഉം. ഉം.
അതിൽ ഈ നൂറ് പേരെങ്കിലും ഇപ്പം മോചിപ്പിച്ചു.
ഉം.
ഇവിടെ യുദ്ധത്തിലാണ് പ്രാചീന കാലത്ത് ഏറ്റവും കൂടുതൽ അടിമകൾ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഈ അടിമ സമ്പ്രദായം നിലനിൽക്കുന്നതുകൊണ്ട് കൊല്ലപ്പെടാൻ ഫോഴ്സുള്ളവൻ കൊല്ല കൊലപ്പെടുത്താതെ ബലമായി കീഴ്പ്പെടുത്തുവാനും അല്ലെങ്കിൽ അംഗവൈകല്യപ്പെടുത്താതെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു അടിമയാക്കി മാറ്റാം.
ഉം.
അതേസമയം കൊന്നു കഴിഞ്ഞാൽ മാംസത്തിന് പോലും ഉപകരിക്കില്ല, കുഴിച്ചു മൂടാനേ കഴിയും. ചിലപ്പം കുഴിച്ചു മൂടേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും.
ഉം. ഉം.
അതേസമയം വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവനെ ബലമായി പിടിച്ചു കഴിഞ്ഞാൽ ഒരു അടിമയാക്കി മാറ്റും ചെയ്യാം. അത് ലാഭകരമാണ് ഈ കൊല്ലുന്നവർ.
അതായത് ഒരു ഒരു സംഘടനത്തിൽ ഒരു സംഘടനത്തില് ശക്തിയുള്ള ആള് അല്ലെങ്കിൽ അതീശത്വം പിന്നുള്ള ഒരാള്, മീൻസ് ഒരു ഒരു പ്രാപ്തിയുള്ള ഒരാളുടെ കീഴിൽ അടിമപ്പെട്ട് നിൽക്കുക എന്നത് ജീവൻ രക്ഷിക്കാൻ ഒരു പക്ഷെ സഹായകമാകുന്ന ഒരു ഘട്ടമായിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത് എന്നാണ് നിങ്ങളെ വാദം,
ആ ഉം ആ ഉം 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 ആ ഉണ്ട്, അതെ.
അല്ലെ?
അപ്പൊ അത്രയും ഒരു സാഹചര്യത്തിൽ ഈ കൊല്ലപ്പെടുന്നവന് അടിമയായിട്ടാണെങ്കിൽ പോലും ജീവിക്കാൻ ജീവിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്.
പകരമായി അടിമയായി ജീവനോടിരിക്കുക. ആ ആ
കൊല്ലപ്പെടുന്നവന്, കൊല്ലുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു അടിമയും കിട്ടി, കൊല്ലപ്പെടേണ്ടവനെ സംബന്ധിച്ചിടത്തോളം അടിമയായിട്ടാണെങ്കിൽ പോലും ജീവിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്.
ഓക്കെ. ജീവിക്കാനുള്ള അവസരം കിട്ടി. അപ്പം രണ്ടാളും ഹാപ്പി.
പിന്നീട് അടിമത്ത മോചനം ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഈ യുദ്ധത്തിൽ ഇത് ഗുണകരമായി മാറുകയാണ്. അതിന്റെ ഏറ്റവും വലിയ സാക്ഷിയാണ് ഈ ഹമാസ് മോചിപ്പിക്കപ്പെട്ട ഒരു നൂറോളം വ്യക്തികൾ. ഇവിടെ ഹമാസ് ബന്ദികളാക്കി പിടിച്ചു എന്ന് പറയുന്നുവെങ്കിൽ അത് ആധുനിക കാലഘട്ടത്തെ അടിമകളായി പിടിച്ചു എന്നത് തന്നെ ഇതിൽ ഫലത്തിലൊന്ന് തന്നെയാണ്.
അപ്പം ഈ ഒരു ഈ ഈ ഒരു ന്യായം വെച്ചിട്ട് നമുക്ക് അടിമത്തത്തെ അത്ര പൂർണ്ണമായിട്ട് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല എന്നാണ് നിങ്ങളെ വാദം.
അതായത് ഒരു മരണപ്പെടുന്ന ഒരു വ്യക്തിക്ക് അവന് താല്പര്യം അടിമയായി ജീവിക്കാനാണെങ്കിൽ ആ ക്രൂരത ഇവിടെ നോർമലായി മാറുകയാണ്.
ഉം, ഉം,
അവന്റെ താല്പര്യം നിങ്ങൾ എന്നെ കൊന്നോളൂ, എനിക്ക് അടിമയാകാൻ കഴിക്കില്ല എന്നെങ്കിൽ ഓക്കെ. ഒരു വ്യക്തി മരണ കൊല്ലപ്പെടുന്ന ഒരു വ്യക്തിയോട് ചോദിക്കാൻ എനിക്ക് അടിമത്തം വേണോ അല്ലെങ്കിൽ ജീവിതം വേണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവന്റെ ആ അപ്പത്തെ സാഹചര്യം അനുസരിച്ച് അവിടെ നിന്ന് അടിമത്തം അവൻ ഗുണകരോ ദോഷകരമോ ആണ് നോക്കുന്നത്.
ഉം, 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 ഉം. അതുകൊണ്ട് അത് നന്മയാവോ?
ഇപ്പൊ ഹമാസിന് നന്മ എന്ന് പറയുന്നില്ലല്ലോ, അടിമത്തം ഒരു നന്മയായിട്ട് ഞാൻ പിന്നെ മതം പറഞ്ഞിട്ടില്ലല്ലോ.
അടി അടി അടിമ അടിമത്തം ഒരു തിന്മയാണോ?
അടിമത്തം തിന്മയാണ്,
അടിമത്തം തിന്മയാണെന്ന് മതം പറഞ്ഞിട്ടുണ്ടോ?
അതെനിക്കറിയില്ല. അതിന് അടിമത്ത മോചനം ഒരു പുണ്യകർമ്മമാക്കി മാറ്റിയിട്ടുണ്ട് എന്നായിരിക്കും.
അടിമത്തം തിന്മയാണ്.
അല്ല, അത് തിന്മ തിന്മയാണോ എന്നുള്ളത് എനിക്കറിയില്ല.
അടിമത്തം എന്ന് പറയുന്നത് ഒരു മോശം ഒരു മോശം വ്യവസ്ഥിതിയാണ് എന്ന് ഒരു പരാമർശമുണ്ടോന്നാണ് എന്റെ സംശയം.
ഉം. അക്കാര്യം എനിക്കറിയില്ല. അടിമത്തം ക്രൂരമാണ് എന്ന് അറിയാം. അതുകൊണ്ടാണ് ദൈവം അതിനെ പിന്നെ മോചി മോചനം ഒരു പുണ്യകർമ്മമാക്കി മാറ്റി. അല്ലെങ്കിൽ പിന്നെ അത് അതിനെ ഒരു പുണ്യകർമ്മമാക്കി മാറ്റില്ലല്ലോ.
ഉം. ഏത് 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 ഘട്ടത്തിലാണ് അടിമത്തം പുണ്യകർമ്മമാക്കിയത്? മോചനം.
എനിക്ക് ഞാൻ മതപരമായ ഒരു പണ്ഡിതനല്ല, അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എനിക്ക് വ്യക്തമായി പറയും.
അപ്പൊ നിങ്ങൾ ചോദിക്കുക, ഫക്കുറക്കബ എന്നൊക്കെ പറഞ്ഞത് ഏത് കാലത്താണ് എന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക.
ആ ഉം. ഉം.
ഓക്കെ, ആ ഫക്കുറക്കബയുടെ കാലത്ത് അടിമത്തം എന്ന് പറയുന്നത് അടിമകൾ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം മുഹമ്മദ് നബിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല.
ഉം.
മനസ്സിലായോ?
അടിമകൾ ഉണ്ടായി വരുന്നതോ?
അതായത് വരുന്ന സാഹചര്യം, അതായത് ഇസ്ലാമിന്റെ കീഴിൽ ഏ ബൈത്തുൽ മാലിലേക്ക് അടിമകളാക്കി പിടിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം യോദ്ധാക്കൾക്ക് അടിമകളെ വേണ്ടുവോളം കിട്ടുന്ന ഒരു ഘട്ടത്തിലല്ല മുഹമ്മദ് നബി ഫക്കുറക്കബ എന്ന് പറഞ്ഞത്.
ഉം. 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 ഉം.
മനസ്സിലായോ? ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ പല അടിമകൾ ഇസ്ലാമിനെ സ്വീകരിക്കാൻ തയ്യാറായി വന്നപ്പോഴാണ് ഫക്കുറക്കബ പറഞ്ഞത്.
ഉം. ഉം.
ഓക്കെ, ബിലാലിന്റെ കഥയൊക്കെ പശ്ചാത്തലം പഠിച്ചാൽ മതി.
ഉം.
രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞ ഒരു ചരിത്ര കാലഘട്ടത്തിൽ ഒരു ഗോത്രകാലത്ത് പ്രാകൃത മനുഷ്യ വ്യവസ്ഥിതിയിൽ ഇങ്ങനെ കൊല്ലപ്പെടുന്നതിന് പകരമായി അടിമയായെങ്കിലും ജീവിക്കാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത് ഒരു ഒരു കാലഘട്ടത്തിൽ അങ്ങനെ മനുഷ്യന്റെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് മാനുഷികമായ കാഴ്ചപ്പാടിൽ തെറ്റ് തന്നെയാണ്, തിന്മ തന്നെയാണ്.
ഉം. ഉം. ഉം.
അത് ആ അടിമയാക്കി പിടിക്കുന്ന മനുഷ്യനോട് ചെയ്യുന്ന ക്രൂരത തന്നെയാണ്.
ഉം. ഉം.
ഇസ്ലാം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാലദേശത്തിലെ പ്രത്യേക കാലഘട്ടത്തേക്ക് താൽക്കാലികമായി അവതരിപ്പിച്ച ഗ്രന്ഥമല്ലല്ലോ.
ഉം.
എല്ലാ കാലത്തുമുള്ള എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഉത്തമമായ ജീവിത പദ്ധതിയാണ്.
അല്ല, കാലഘട്ടത്തിലുള്ളതാണ്. ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോ ഇത് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിൽ മാത്രം നിങ്ങൾ ഇങ്ങനെ അടിമയാളാക്കാൻ പാടുള്ളൂ, അല്ലാത്ത സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തത്, ഈ അടിമകളാക്കിയിട്ട് ആളുകളെ മാറ്റുന്നതിന് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രണം വെച്ചിട്ടില്ല.
ഉം.
ആകെ പറയുന്നത് സ്വതന്ത്രനായി നടക്കുന്ന ഒരാളെ വെറുതെ പിടിച്ച് അടിമയാക്കരുത് എന്നാണ്. അത് ആ കാലത്തും ഉണ്ടായിട്ടില്ല.
ഉം.
ഇസ്ലാമിന് മുമ്പും അങ്ങനെ സംഭവം അറേബ്യൻ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘടനകൾ തന്നെയാണ്.
ഉം.
പക്ഷെ അടിമകളാക്കി പിടിക്കാൻ വേണ്ടി മാത്രം പിന്നെ അല്ലെങ്കിൽ അക്രമങ്ങളുടെ പേരിൽ ഉറങ്ങിക്കിടക്കുന്ന ഗോത്രങ്ങളെയൊക്കെ പോയി അങ്ങോട്ട് ആക്രമിച്ച് അവരുടെ സമ്പത്തും പിന്നെ ആയുധങ്ങളും ഒക്കെ കൈവശപ്പെടുത്തുന്നതിന്റെ കൂടെ പുരുഷന്മാരെ ഒഴിവാക്കിയിട്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അടിമകളാക്കി പിടിക്കുന്ന, അങ്ങനെ പിടിച്ച അടിമകളെ ആ അക്രമത്തിന് പങ്കെടുത്ത ആളുകൾക്കിടയിൽ വീതം വെച്ച് കൊടുത്തിരുന്ന ഒരു ഏർപ്പാട് ഇസ്ലാമിന്റെ ഭാഗമായിട്ട് പിന്നീട് നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അവിടെ എവിടെയും ഫക്കുറക്കബ പ്രസക്തമല്ല.
ഉം.
മനസ്സിലായോ? എന്ന് മാത്രമല്ല അതിന് തെളിവുണ്ട്. ഹദീസിൽ മുഹമ്മദ് നബിന്റെ ഒരു ഭാര്യ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒന്നോ രണ്ടോ അടിമ സ്ത്രീകളെ മോചിപ്പിച്ചു. അപ്പൊ മുഹമ്മദ് നബി ചോദിച്ചത് എന്ത് പണിയാക്കി കാണിച്ചത്, അത് നമ്മളെ അമ്മോന് കൊടുത്തുകൂടായിരുന്നില്ലേ എന്നാണ് ചോദിച്ചത്, സമ്മാനം കൊടുത്തുകൂടായിരുന്നില്ലേ എന്ന്.
ഇത്ര ഞാന് അതെ, ഓക്കെ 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 ഞാന് സാറിനോട് ചോദിക്കുന്നത് ഈ പിന്നെ അടിമത്തത്തെ മാത്രമാണ്.
ഇത് ഹദീസിലുണ്ട്, സഹിഹായ ഹദീസാണ്.
അതായത് അതിൽ മതപരമായിട്ടുള്ള ഇസ്ലാമിക മതം മാത്രമാണ് നിങ്ങൾ പറയുന്നത്.
അടിമത്തം മാത്രമല്ലാന്ന് ഞാൻ പറയുന്നത്,
ഇസ്ലാമിക ചരിത്രമാണെങ്കിൽ അതിന്റെ ഹദീസോ ഖുറാനിലെ മീനിങ് പോലും എനിക്ക് അറിയില്ല.
ഞാൻ പറയുന്നത് അതെ,
പിന്നെ ഞാൻ ഒരു യുക്തിപരമായിട്ട് അടിമത്തത്തെ വിലയിരുത്തപ്പെടുമ്പോൾ ഈ അടിമത്തം ചില ഘട്ടത്തിലെങ്കിലും നോർമൽ ക്രൂരതയായി മാ- ഒരു വലിയൊരു ക്രൂരതയിൽ നിന്ന് നോർമൽ ഒരു ക്രൂരതയിലേക്ക് അത് പോകുന്നുണ്ട് എന്ന് അതിന് സോറി ഒരു ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഈ ഹമാസ് ചെയ്ത ഈ വിഷയ വിഷയത്തിൽ തന്നെ ഇരുന്നൂറോളം പേരെ ബന്ധ രണ്ട് പ്രവൃത്തി അവർ ചെയ്തു. ഒന്ന് ക്രൂരമായി ഉം, ഇസ്രയേൽ സന്തതികൾ വധിച്ചു, മറ്റൊന്ന് അതിന്റെ കൂടെ ഇരുന്നൂറിൽ പേരെ ബന്ദികളാക്കി പിടിക്കുകയും ചെയ്തു.
രണ്ടും ക്രൂരതയാണ്, രണ്ടും മനുഷ്യത്വഹീനമായിട്ടുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള സാധനമാണ്.
രണ്ടും രണ്ടും കറക്റ്റ്, ആ രണ്ടും ക്രൂ മായ ക്രൂരതയാണ്, രണ്ടും ക്രൂരതയാണ്.
രണ്ടാമത്തത് ഈ അടിമയാക്കി വെക്കുന്നത് ആ അല്ലല്ലല്ല പറഞ്ഞുതരാം.
പക്ഷെ ഞാൻ ചോദിക്കും, ഒരു ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു കേൾക്കും. ആ ഉം.
ഈ അടിമയാക്കി വെച്ചത് താരതമ്യേന ചെറിയ ക്രൂരതയാണെന്നായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്നത്.
അതെ,
പക്ഷെ ഈ അടിമയാക്കി വെച്ചതിന്റെ പേരിലാണ് ഇപ്പുറത്ത് അമ്പതിനായിരം മനുഷ്യർ മരിച്ചു വീണത് എന്ന് നിങ്ങൾ അറിയണം.
കറക്റ്റ്. ആ രണ്ട് പ്രവൃത്തിയും ക്രൂരതയാണ്, അംഗീകരിക്കുന്നു, ഒരിക്കലും പാടില്ലാത്തതായിരുന്നു.
ആ
ആ രണ്ട് പ്രവൃത്തികളില് മനുഷ്യൻ എന്ന സമൂഹത്തിന്, അതായത് ഹമാസിനും ഇസ്രയേലിക്കും ഈ രണ്ട് പ്രവൃത്തി വന്നതില് കുറച്ച് ക്രൂ പിന്നെ നോർമൽ ക്രൂരത ഈ ബന്ദികളാക്കി പിടിച്ച്. കാരണം അതിൽ നൂറോളം അതിൽ നൂറോളം പേരിന്ന് ജീവിച്ചിരിപ്പുണ്ട് ഇല്ലേ?
അല്ല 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 ഞാൻ പറയുന്നത് ആ നൂറ് പേര് ആ നൂറ് പേര് മോചിപ്പിക്കപ്പെടുന്നതിന്റെ പകരമായിട്ട് മറ്റാൾക്കാരെ മോചിപ്പിച്ചു.
ആ ആ
ഓക്കെ.
മോചിപ്പിച്ചു. ആ
പക്ഷെ ഈ നൂറ് ഇരുന്നൂറ് പേര് ബന്ദികളായിരിക്കുന്നതിന്റെ കാരണം കൊണ്ട് മരിച്ചു വീണ കുട്ടികളുടെ സ്ത്രീകളുടെ എണ്ണം എത്രയെന്നറിയോ?
അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന അല്ലേ?
അമ്പ അമ്പതിനായിരത്തിൽ കവിഞ്ഞു. ഈ സാറിനോട് ചോദ്യം, ഈ
അപ്പൊ ഇത് നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് സി ഇങ്ങനെ നമുക്ക് ക്രൂരതേനെ നമുക്ക് ഔൺസും സ്പൂണും വെച്ച് അളന്നെടുക്കാൻ കഴിയില്ല. ഞാൻ ചോദിക്കുന്നത് ഒരു യുദ്ധത്തിലുള്ള കാര്യമേ അല്ല.
ഇവിടെ
ഒരു യുദ്ധ സന്ദർഭത്തിലോ മനുഷ്യന്റെ സാമൂഹ്യ പരിണാമത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തില് മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്ന അടി മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരുപാട് വ്യവസ്ഥിതികളുണ്ട്. അതിനെക്കുറിച്ചൊന്നല്ലല്ലോ നമ്മളെ പഠനം. നമ്മളെ പഠനം ലോകത്തെല്ലാ കാലത്തുള്ള മനുഷ്യർക്ക് ഏറ്റവും ഉത്തമമായ സമ്പൂർണ്ണ ജീവിത പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അതിനകത്ത് ഇത് ലെജിറ്റിമൈസ് ചെയ്ത് കാണുന്നത് ശരിയാണോ അല്ലേ? ഇതാണ് എന്റെ പോയിന്റ്.
അത് യുദ്ധം നിർത്തലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ലോകത്ത് നിലനിൽക്കുന്നത്. അത് ആധുനിക കാലം, ഇക്കാലഘട്ടത്തിൽ രണ്ട് യുദ്ധങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ യുദ്ധം ഈ യുദ്ധം നടക്കുമ്പോൾ പോലും
യുദ്ധത്തിന്റെ ഏറ്റവും പ്രധാന പ്രൊഡക്റ്റായി പ്രാചീന കാലത്ത് മാറിയിരുന്നത് അടിമകളാണ്.
ആധുനിക കാലത്തോ
ഇന്നും യുദ്ധം നിർത്തലാക്കാൻ ആ പിന്നെ ആധുനിക സമൂഹത്തിന് വന്ന് കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അടിമത്തം നിർത്തിയിട്ടുണ്ട്.
ഈ അടിമത്തം നിർത്തിയിട്ടുണ്ട്, പക്ഷെ യുദ്ധം നിർത്തലാക്കാൻ ആധുനിക സമൂഹത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
അത് കഴിയും നമ്മൾ പ്രതീക്ഷിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക.
ഏറ്റവും അത് കഴിയുമെന്നൊരു പ്രതീക്ഷ കഴിയുന്നില്ല, ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ നാളെ എങ്ങനെ സംഭവിക്കും നമ്മുടെ കാലഘട്ടത്തിന്റെ സംഭവം എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ, അടിമ അടിമത്തം എന്തായാലും അവസാനിപ്പിച്ചല്ലോ.
അടിമത്തം അവസാനിച്ചു, പക്ഷേ യുദ്ധം നിർത്തലാക്കപ്പെട്ടിട്ടുമില്ല.
ഉം ഉം
പക്ഷെ ഈ യുദ്ധത്തിൽ അനേകം നിരപരാധികളായ കുഞ്ഞുങ്ങളും വൃദ്ധജനങ്ങളും മരിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതെ
പക്ഷെ അടിമകൾ ഒട്ടും ഇല്ല, അടിമകളില്ല. അടിമ നിർത്തലാക്കിക്കൊണ്ട് അടിമകളില്ല.
അതെ.
പക്ഷെ പ്രാചീന കാലഘട്ടത്തിൽ യുദ്ധം നടക്കുമ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു പിന്നെ അടിമകൾ.
ഈ ഈ യുദ്ധങ്ങളും ഈ യുദ്ധങ്ങൾ അവസാനിക്കണം, പറഞ്ഞുതരാം.
ആ അടിമകൾ എന്താ, അവര് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഈ
അടിമത്തത്തിന് പകരം ഇപ്പൊ ഈ ഹമാസ് തന്നെ ഈ പിന്നെ ആയിരത്തി ഇരുന്നൂറ് പേരെ വധിച്ചതിന്റെ കൂട്ടെ ഈ ഇരുന്നൂറ് പേരെയും കൂടി വധിക്കാൻ അവർക്ക് ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ അവര് പിന്നെ ബന്ദികളാക്കി പിടിക്കത്തോണ്ട് അവര് നൂറെങ്കിലും പേര് നൂറ്
അതെന്തിനു വേണ്ടിട്ടായിരുന്നു? അതെന്തിന് എന്തിനു വേണ്ടിട്ടാ അവര് ബന്ദിയാക്കി പിടിച്ചത്?
ഹമാസും ഇസ്രയേലും കാലങ്ങളോളം യുദ്ധത്തിലാണ്.
ബാർഗൈൻ ചെയ്യാനല്ലേ
യുദ്ധത്തിന്റെ ഭാഗമായി ആ ഭാഗ്യം ചെയ്യാ അത് അടിമത്തം കൊണ്ട് ഈ ബന്ദികളെ കൊണ്ട് അവർക്ക് ഗുണമുണ്ടേ.
സുഹൃത്തെ? നമ്മള് നമ്മള് ഞാൻ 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 പറയുന്നത് ഞാൻ പറയുന്നത് നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്ന സമ്പൂർണവും സമഗ്രവുമായ ജീവിത പദ്ധതിനെ കുറിച്ചല്ലേ?
ഉം ഉം അതെ, ഞാൻ ഇസ്ലാം സോറി സോറി ഞാൻ ഇവിടെ സംസാരിച്ചതിന്റെ സ്റ്റാർട്ടിങ് ഇസ്ലാമിക പോയിന്റ് അല്ല.
ആ രാഷ്ട്രീയമായ രാഷ്ട്രീയമായ അല്ല, നിങ്ങൾ എന്നോട് വിളിക്കാൻ കാരണം ആ
താങ്കൾ ഒരു മത താങ്കൾ ഒരു മതം വിട്ട് മറ്റൊരു മതത്തിലേക്കല്ല പോയത്. താങ്കൾ വിട്ട് മതം ഒഴിവാക്കിക്കുകയാണ്. താങ്കൾ വിട്ട് മറ്റൊരു മതത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഇസ്ലാം പിന്നെ സ്വാഭാവികമായി കടന്നു വരാം.
അതെ,
താങ്കൾ ദൈവമേ ഇല്ല എന്നൊരു പോയിന്റിലേക്കാണ് എത്തിപ്പെട്ടത്.
ഇല്ല, ഈ ഈ അടിമത്തം പഠിച്ചിട്ടല്ല എനിക്ക് ദൈവമില്ല എന്നുള്ള പോയിന്റ് കിട്ടുന്നത്. അടിമത്തം മനസ്സിലായോ?
അതിലല്ല ഒരു കാരണം നിരവധി ഉം ഉം
അല്ല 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 പറഞ്ഞുതരാം. ഈ അടിമത്തത്തെ കുറിച്ചുള്ള മനസ്സിലാക്കലും ഇസ്ലാം എന്ന് പറയുന്ന മതം ദൈവികമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ സമയത്ത് എനിക്ക് ദൈവവിശ്വാസം ഉണ്ടായിരുന്നു.
ആ
അതായത് ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു കാലാണ്.
ഉം ഉം കറ ആ
അപ്പൊ ഇസ്ലാമിൽ അടിമത്തമുണ്ട്, അതുകൊണ്ട് ദൈവമല്ല എന്ന നിലപാടല്ല എന്റേത്. ഇത് ഒരു ഒരുപാട് കാലത്തെ പഠനവും ചിന്തയും വായനയും അങ്ങനെയാണ് ഏഹ് നമ്മളൊരു നമ്മൾ ബോധ്യ ചില ബോധ്യങ്ങളിലേക്ക് എത്തുന്നത്.
ഉം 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 ഉം
അപ്പൊ ഞാൻ പറയണത് അത്തരം പഠനങ്ങൾ തുടക്കം കുറിക്കാൻ നമ്മൾ ചെറിയ പ്രായം തൊട്ട് മതത്തിൻ്റെതായ രീതിയിൽ നമ്മളെ മോൾഡ് ചെയ്തെടുത്ത ഒരു മത ചിന്തയിൽ നിന്ന് പുറത്തു കടക്കാൻ പ്രേരണയായ ഒരു ഘടകം എന്ന അർത്ഥത്തിലാണ് ഞാൻ അടിമത്തത്തെ കുറിച്ച് സംസാരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പൊ എന്തായാലും അടിമത്തം ഒരു ക്രൂരതയാണെന്ന് നിങ്ങൾ സമ്മതിച്ചു എന്നല്ല കാര്യം.
ഓക്കെ ഓക്കെ ഉം കറക്റ്റാണ്.
പക്ഷെ ഇസ്ലാമിലോ മുഹമ്മദ് നബിക്കോ അള്ളാഹുവിനോ അടിമത്തം ഒരു തെറ്റാണെന്നോ മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതകളിൽപ്പെട്ട ഒരു സാധനമാണെന്നോ മനുഷ്യന്റെ ഒരു എന്താ പറയാ ഒരു സംസ്കാരമുള്ള മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ പാടില്ലാത്തൊരു സമ്പ്രദായമാണെന്നോ അവർക്ക് തോന്നിയിട്ടില്ല, അവരത് പറഞ്ഞിട്ടില്ല, ഘട്ടം ഘട്ടമായിട്ട് അത് അവസാനിപ്പിക്കണം എന്ന പദ്ധതി ഉണ്ടാക്കിയിട്ടില്ല, അതിന് മാർഗരേഖ ഉണ്ടാക്കിയിട്ടില്ല, അതിന് ഒന്നാമത്തെ സ്റ്റെപ്പ് പോലും വെച്ചിട്ടില്ല.
ഉം
എന്ന് മാത്രമല്ല, ഈ മതം പഠിപ്പിക്കാൻ വന്ന പ്രവാചകനും അനുചരന്മാരും അതിന് എല്ലാ സാധ്യതകളും പരമാവധി ഈ മതത്തിന്റെ പ്രബോധനത്തിനും പ്രചാരണത്തിനും വേണ്ടി ഉപയോഗിച്ചിട്ടുമുണ്ട്, അവരുടെ ഉപജീവനത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഇസ്ലാം എന്ന് പറയുന്ന മതവും അടിമത്തവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്റെ ആക്ഷേപം. അപ്പൊ അതിനെ നമ്മൾ യുദ്ധ സന്ദർഭങ്ങളിൽ ഉണ്ടാവുന്ന ചില പ്രത്യേക സംവിധാനങ്ങളുമായിട്ട് പൊരുത്തപ്പെടുത്തി, I mean താരതമ്യം ചെയ്ത് കൊല്ലുന്നതിനേക്കാൾ ഭേദമല്ലേ അടിമകളാക്കി പിടിക്കുന്നത് എന്ന വാദം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്ന തരം ഒരാ ഒരു ഒരു ചിന്തയല്ല എന്റേത്. എനിക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള ആക്ഷേപം അതല്ല. ഇപ്പൊ ചില ആൾക്കാർ പറയും മുഹമ്മദ് നബി തുടങ്ങിയതൊന്നും അല്ലല്ലോ. എനിക്ക് അങ്ങനെ ആക്ഷേപമില്ല. ഇവിടെ പ്രതി അള്ളാഹു ആണ്, ഇസ്ലാം എന്ന് പറയുന്ന മതമാണ്. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിന്റെ ലോഞ്ചിലാണ്, ഏത് സമയം എന്നെ വിളിക്കും.
Okay ഉം
അപ്പൊ നിങ്ങളിടക്ക് വിളിക്കും. ശരി ശരി.
okay, thank you thank you very much. Okay.